2 ദിവസങ്ങൾക്കു ശേഷം ഉമ്മറത്തിരുന്ന് ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വിനുവിന്റെ അടുത്തേക്ക് അമ്മ ചായയും കൊണ്ട് വന്നത്. അവന്റെ കയ്യിലേക്ക് ചായ വെച്ച് കൊടുത്ത ശേഷം നളിനി അവന്റെ മുടിയിലൊക്കെ ഒന്ന് തൊട്ടൊഴിഞ്ഞതും ചായ ഗ്ലാസും ഫോണും അവൻ താഴേക്ക് വച്ച ശേഷം അമ്മയും അവിടെ നിർബന്ധിച്ച് പിടിച്ചിരുത്തി. പിന്നെ ആ മടിയിലേക്ക് അവൻ ആശ്വാസത്തോടെ ഒന്ന് തല വെച്ച് കിടന്നു. വിനു, അമ്മ ഒരു കാര്യം പറഞ്ഞാ നീ അനുസരിക്കോ? എന്താ? ഇനി വേറെ ഏതെങ്കിലും പെണ്ണിനെ കാണാൻ പോകുന്ന കാര്യം പറയാനാണോ? അവനൊരു തമാശയോടെ ചോദിച്ചതും പെട്ടെന്ന് നളിനിയുടെ മുഖത്ത് ഒരു മൂകത പടർന്നു പിടിച്ചു. അത് കണ്ടയുടനെ അവൻ വേഗം എഴുന്നേറ്റിരുന്നു കൊണ്ട് അമ്മയെ ചേർത്ത് പിടിച്ചൊന്ന് പുഞ്ചിരിച്ചു കാട്ടി. പെട്ടെന്നെന്താ എന്റെ അമ്മയുടെ മുഖത്തൊരു വാട്ടം? എന്തേലും സങ്കടമുണ്ടോ അമ്മയ്ക്ക്? പിന്നെ ഇല്ലാണ്ടിരിക്കോ? എന്റെ സങ്കടം എന്താണെന്ന് നിനക്കും അറിയില്ലേ വിനു? വീണയുടെ കല്യാണത്തോടൊപ്പം നിനക്കും ഒരു കുടുംബമായി കാണണമെന്നാണ് ഈ അമ്മ ആഗ്രഹിച്ചത്. എന്നാൽ അത് നടന്നില്ല. ഒരുപക്ഷെ ഈശ്വര നിശ്ചയം അതൊന്നുമല്ലെന്ന് അമ്മയ്ക്കിപ്പോൾ തോന്നുവാ. അമ്മ ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വിനു, നിന്റെ ഒപ്പം ജീവിക്കാൻ തുളസിക്ക് സമ്മതമാണെങ്കിൽ നീ ആ കുട്ടിയെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരണം. നിന്റെ ഭാര്യയായി, ഈ വീടിന്റെ മരുമകളായി തുളസിയെ സ്വീകരിക്കാൻ അമ്മയ്ക്ക് പൂർണ്ണ സമ്മതമാണ്. അതിന്റെ പേരിൽ ഇനി നാട്ടുകാരെന്തു പറഞ്ഞാലും പ്രശ്നമുണ്ടാക്കിയാലും അമ്മയ്ക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ഇതുവരെ വലിപ്പച്ചെറുപ്പവും നാട്ടുകാരുടെ പരദൂഷണവുമെല്ലാം പേടിച്ചുകൊണ്ടാ അമ്മ ഈ ബന്ധം വേണ്ടെന്ന് എന്റെ മോനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ തോന്നുവാ നിങ്ങൾ തമ്മിൽ തന്നെയാ ചേരേണ്ടതെന്ന്. പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, അവരുടെയൊക്കെ മുന്നിൽ നീയും തുളസിയും സന്തോഷത്തോടെ ജീവിക്കുന്നത് ഇവിടെയുള്ളവരൊക്കെ കാണണം. ഇപ്പോൾ അമ്മയ്ക്കും അതൊരു വാശിയാ മോനെ. അതിലുപരി നിന്റെ സന്തോഷം തന്നെയാ അമ്മയ്ക്കും വലുത്. അവന്റെ കവളിൽ തൊട്ടൊഴിഞ്ഞുകൊണ്ട് അമ്മ അത് പറയവേ കേട്ടത് വിശ്വസിക്കാനാവാതെ ഒരു നിമിഷം അവനൊന്ന് കണ്ണുകൾ വിടർത്തി. ഞാനിത് വിശ്വസിച്ചോട്ടെ അമ്മേ? നളിനി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി കൊടുത്തു. പിന്നെ അവൻ ഒട്ടും സമയം പാഴാക്കിയില്ല. അകത്തേക്ക് ചെന്ന് വേഗം ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് അവന്റെ ഓട്ടോയിൽ കയറിപ്പോയി. തുളസി ഇപ്പോൾ കമ്പ്യൂട്ടർ സെന്ററിൽ നിന്ന് ഇറങ്ങി വരേണ്ട സമയമാ. അതുകൊണ്ട് അവിടെ ചെന്ന് അവളെ നേരിട്ട് കണ്ടു തന്നെ സംസാരിക്കണം. മനസ്സ് പറഞ്ഞതുപോലെ പ്രവർത്തിക്കാനായി അവന്റെ ശരീരവും തിടുക്കം കാട്ടിയതോടെ വണ്ടി സ്പീഡിൽ തന്നെ അവിടേക്ക് കുതിച്ചു. പറയാനുള്ളതെല്ലാം മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ടവൻ അവളെ കാണാനുള്ള തിടുക്കത്തിൽ അവിടേക്ക് എത്തിയെങ്കിലും തുളസിയെ ഒന്ന് നേരിൽ കാണാൻ വിനുവിന് സാധിച്ചില്ല.
ഏറെ നേരമായിട്ടും അവളെ കാണാത്തതിനെ തുടർന്നവൻ സെന്ററിൽ അന്വേഷിച്ചപ്പോഴാണ് കുറച്ചു ദിവസമായി തുളസി അവിടേക്കൊന്നും വരാറില്ലെന്ന വിവരം അവനും അറിയാൻ കഴിഞ്ഞത്. മുത്തശ്ശിയുടെ വേർപാടിന്റെ വേദന അവളെ ആകെ തളർത്തിയിട്ടുണ്ടെന്ന തോന്നലോടെയാണ് വിനു പിന്നീട് വണ്ടി അവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്തത്. വണ്ടി നേരെ കിഴക്കേടത്തേക്ക് പോകാൻ ഉദ്ദേശിച്ചായിരുന്നു അവൻ ഹാൻഡിൽ ബാറിൽ മുറുകെ പിടിച്ചത്. എങ്ങനെയും തുളസിയെ തനിക്ക് കണ്ടേ മതിയാകൂ എന്നു മാത്രമാണ് അവൻ അന്നേരം മനസ്സിലാഗ്രഹിച്ചത്. തറവാടിന് മുൻപിൽ തന്റെ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ടവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അകത്തുനിന്നും പ്രകാശനും സാവിത്രിയും ഇറങ്ങി വന്നത്. അവരെ കണ്ടെങ്കിലും ഒട്ടും പതറാതെയാണ് അവൻ ഉമ്മറത്തേക്ക് ചെന്ന് കയറിയത്. നിനക്കെന്താ ഇവിടെ കാര്യം? ഉറച്ച ഒരു ശബ്ദത്തോടെ പ്രകാശൻ അവന്റെ നേർക്കടുത്തു. എനിക്കെന്താ കാര്യമെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് നിങ്ങളാദ്യം തുളസിയെ വിളിക്കേ. എനിക്ക് സംസാരിക്കേണ്ടത് അവളോടാണ്. തുളസിയോ? അതിനവളിവിടെ ഉണ്ടായിട്ട് വേണ്ടേ നിനക്ക് സംസാരിക്കാൻ? തള്ളയില്ലാതെ ഇത്രയും കാലം നോക്കി വളർത്തിയതിന്റെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് അവൾ എവിടേക്കോ ഇറങ്ങിപ്പോയി. കേട്ടത് വിശ്വസിക്കാനാവാതെ അവൻ പെട്ടെന്ന് മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അയാൾക്ക് നേരെയൊന്നടുത്തു. ദേ, ചുമ്മാ ഓരോ കള്ളങ്ങളും പറഞ്ഞ് എന്നെ തിരിച്ചയക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അതൊരിക്കലും നടക്കില്ല. മര്യാദയ്ക്ക് അവളെ ഇവിടേക്ക് വിളിക്കുന്നതാ നിങ്ങൾക്ക് നല്ലത്. ഹാ, നിനക്കെന്താടാ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നീ എത്ര കണ്ണുരുട്ടി പേടിപ്പിക്കാൻ നോക്കിയാലും ഇവിടെ ഇല്ലാത്ത അവളെ വിളിച്ചു കാണിച്ചു തരാനുള്ള ജാലവിദ്യയൊന്നും തൽക്കാലം എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ അവൾ ഇറങ്ങിപ്പോയെന്ന്. എവിടേക്കാ എന്താ എന്നൊന്നും ഞാൻ തിരക്കിയില്ല. അല്ലെങ്കിലും അതൊന്നും എനിക്കിനി അറിയേണ്ട കാര്യവുമില്ല. കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കിയ ഒരു മകള് ചത്തുപോയി എന്ന് ഞാനങ്ങ് വിശ്വസിച്ചോളാം. എടോ തന്നെ ഞാൻ. സിരകളിലാകെ ചൂട് പിടിച്ചതുപോലെ പെട്ടെന്ന് പ്രകാശിന് നേരെ അവൻ ആക്രോശിച്ചടുത്തതും അയാൾ പേടിയോടെ ഒരു ചുവട് വേഗം പിറകിലേക്ക് വെച്ചു. നിങ്ങളൊക്കെ ഒരു അച്ഛനാണോടോ? സ്വന്തം മകള് കൺമുന്നിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടും പ്രതികരിക്കാതെ ഇരിക്കാൻ തനിക്കൊക്കെ എങ്ങനെയാടോ മനസ്സ് വരുന്നത്? ഛേ! അവനൊരു വെറുപ്പോടെ അയാളിൽ നിന്നും വിട്ടകന്ന് നിന്നു. പിന്നീട് അവിടെ നിൽക്കാൻ താല്പര്യം കാണിക്കാതെ അവൻ അവിടെ നിന്നും വേഗം തിരിച്ചിറങ്ങാൻ നേരമാണ് വീണ്ടും അവരെയൊന്ന് തിരിഞ്ഞു നോക്കിയത്. രണ്ടാളും കേൾക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. തുളസി എവിടെയുണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിക്കും. കണ്ടുപിടിക്കുക മാത്രമല്ല, ആ കഴുത്തിൽ ഒരു താലി ചാർത്തി കൊടുക്കുകയും ചെയ്യും. കിഴക്കേടത്ത് തറവാട്ടിലെ അടുക്കളക്കാരിയുടെ മകന്റെ ഭാര്യയായി ഈ നാട്ടിൽ തന്നെ അവളിനി ജീവിക്കും. മാനക്കേടുള്ളവരൊക്കെ വീട്ടിനകത്ത് തന്നെ ഇരിക്കാൻ ശീലിക്കുന്നതാ ഇനി മുതൽ നല്ലത്. അയാളെയും ഭാര്യയെയും ഒരിക്കൽ കൂടിയൊന്ന് തറപ്പിച്ചു നോക്കിയ ശേഷം വിനു അവിടെ നിന്നും വേഗം തിരിച്ചുപോയി.
ആഴ്ചകൾ പിന്നിട്ടിട്ടും തുളസി എവിടെയാണെന്ന് ആർക്കും ഒരറിവും ഉണ്ടായിരുന്നില്ല. അന്വേഷിക്കാവുന്നിടത്തൊക്കെ അവൻ അന്വേഷിച്ചു നോക്കുകയും ചെയ്തു. ഒരു വിവരവും കിട്ടാത്തതിനെ തുടർന്ന് നാട്ടിലെ പോലീസ് സ്റ്റേഷനിലും അവനൊരു പരാതി കൊടുത്തെങ്കിലും അന്വേഷണം ഇഴഞ്ഞു തന്നെയാണ് നീങ്ങിപ്പോയത്. അവളെക്കുറിച്ചുള്ള ഓർമ്മകളും പേറി വിനു ദിവസങ്ങൾ തള്ളി നീക്കിയതല്ലാതെ ഒന്നിലും ഒരു ഉത്സാഹവും അവനും തോന്നിയിരുന്നില്ല. തുളസിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ എന്ന് മാത്രമായിരുന്നു അവനെ അന്നേരം ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് അന്നൊരു ദിവസം വിനുവിൻ്റെ ശ്രീശൈലം ഓട്ടോയ്ക്ക് ഒരു ലോങ് ട്രിപ്പ് അടിക്കാനുള്ള അവസരമുണ്ടായത്. ആദ്യമെല്ലാം അവൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറിയെങ്കിലും ആ വൃദ്ധ ദമ്പതിമാർ കൂടുതൽ തവണ അവനെ നിർബന്ധിച്ചപ്പോൾ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ അവൻ സമ്മതം മൂളിക്കൊടുക്കുകയായിരുന്നു. ആശ്രമത്തിന് മുൻപിൽ വണ്ടി നിർത്തിയിട്ട ശേഷം യാത്രക്കാരായ വൃദ്ധ ദമ്പതിമാരുടെ ബാഗുകളെല്ലാം അവൻ വണ്ടിയുടെ പിറകിലെ ഡിക്കിയിൽ നിന്നും പുറത്തേക്കെടുത്ത് വച്ചു. അതിനുശേഷം പൈസയും വാങ്ങി തിരിച്ചു പോകാൻ നേരമാണ് തൻ്റെ വണ്ടിയുടെ ഗ്ലാസ്സിലൂടെ അവൻ പെട്ടെന്ന് തുളസിയെ കണ്ടത്. നേരിയ സംശയത്തോടെ അവൻ വേഗം പുറത്തേക്ക് തലനീട്ടി തിരിഞ്ഞു നോക്കി. വയസ്സായ ഏതോ ഒരു വൃദ്ധമാതാവിനെയും വീൽ ചെയറിലിരുത്തിക്കൊണ്ട് അവൾ പതുക്കെ തള്ളി നീക്കുന്ന കാഴ്ചയായിരുന്നു അത്. തൻ്റെ തുളസി തന്നെയാണതെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ സന്തോഷം മുഖത്ത് പ്രകടമാക്കിക്കൊണ്ടവൻ അവളുടെ അടുത്തേക്ക് അന്നേരം ധൃതിയിൽ ഓടിച്ചെല്ലുകയായിരുന്നു. കായലിന് ഓരം ചേർന്നുള്ള ഭംഗിയുള്ള ഒരു പൂന്തോട്ടത്തിൻ്റെ വീതിയിലൂടെ അവിടുത്തെ കാഴ്ചകളെല്ലാം നോക്കി ആ അമ്മയെയും കൂട്ടിക്കൊണ്ടവൾ പതിയെ വീൽചെയർ മുരുട്ടി നടക്കുന്നതിനിടയിലാണ് അവൻ ഉറക്കെ ഒന്ന് വിളിച്ചത്, തുളസി. ആ ശബ്ദം കേട്ട ഞെട്ടലോടെ അവൾ പെട്ടെന്ന് പിറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ചിരിച്ച മുഖത്തോടെ ഒരു നേരിയൊരു കിതപ്പിൽ തന്നെ നോക്കി നിൽക്കുന്ന വിനുവിനെ അവൾ കണ്ടത്. വിനുവേട്ടൻ. അവൾ അതിശയത്തോടെയൊന്ന് നിന്നു പോയെങ്കിലും പെട്ടെന്ന് അവൻ വേഗം അവനിൽ നിന്നും മുഖം തിരിക്കുകയും ചെയ്തു. എന്നാൽ ആ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിയാതെയാണ് വിനു വേഗം അവളുടെ മുന്നിലേക്ക് ചെന്ന് നിന്നതും അവളെ ഒന്ന് തറപ്പിച്ചു നോക്കിയതും. വിനുവേട്ടൻ, വിനുവേട്ടൻ എങ്ങനെയാ ഇവിടെ? അവൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള സങ്കോചത്തോടെ അവളൊന്ന് ചോദിച്ചു. വിനുവേട്ടൻ, ആ വിളിയിൽ ഒരല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അവിടം വിട്ടു പോരുമ്പോൾ നീ എന്നെയെങ്കിലും ഒന്ന് വിളിക്കുമായിരുന്നില്ലേ തുളസി? എന്നെപ്പോലും അറിയിക്കാതെ ഒരു വാക്കുപോലും പറയാതെ ഇങ്ങനെ ഒളിച്ചു താമസിക്കാൻ മാത്രം ഞാൻ നിനക്ക് അന്യനായി പോയോ? നിനക്ക് വേണ്ടി ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ? നിന്നെ കാണാനില്ലെന്നറിഞ്ഞത് മുതൽ ശരിക്കൊന്ന് ഉറങ്ങാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതെങ്ങനെയാ? മനസ്സിലൊരല്പമെങ്കിലും സ്നേഹം അവശേഷിക്കുന്നുണ്ടെങ്കിലല്ലേ ഇത്തരം ഫീലിങ്സൊക്കെ നിനക്കും അനുഭവപ്പെടൂ.
വിനുവേട്ടാ, ഞാൻ. വേണ്ട, ഇനി ഒന്നും നീ ഇങ്ങോട്ട് പറയണ്ട. പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. പോവുകയാണെങ്കിൽ എൻ്റെ കൂടെ നീയും ഉണ്ടാകും. വിനുവേട്ട പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കണം. ഇനിയും ആ നാട്ടിലേക്ക് വരാൻ എന്നെ നിർബന്ധിക്കരുത്. എല്ലാം മറക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊരു ജീവിതം തെരഞ്ഞെടുത്തത്. ആരുമില്ലാത്തവർക്ക് മുന്നിൽ ഒരു കൂട്ടായി അവരുടെ ആവശ്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരിൽ ഒരാളായി മാത്രം ജീവിച്ച് മുന്നോട്ട് പോകുന്നതിലാ ഞാനിപ്പോൾ സന്തോഷം കാണുന്നത്. ഇതൊക്കെ വിട്ട് വീണ്ടും അവിടേക്ക് തിരിച്ചു വരാൻ ഇനിയും എനിക്കാവില്ല വിനുവേട്ടാ. എന്തുകൊണ്ടാവില്ല? അതിനുള്ള കാരണം കൂടി എനിക്കറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് തുളസി. അറിയാൻ എന്തിരിക്കുന്നു വിനുവേട്ടാ? സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിൽ എനിക്കൊരു പുൽക്കൊടി പോലുമില്ല. കടവും ബാധ്യതയും ഉണ്ടെന്ന് കള്ളം പറഞ്ഞ എൻ്റെ അച്ഛൻ എന്നെ ആ രുദ്രൻ്റെ കയ്യിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തത്. യാതൊരു മനസ്സലിവുമില്ലാതെ അവരെല്ലാം ഇത്രയും നാള് എൻ്റെ മുന്നേ നാടകം കളിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ പെട്ടെന്നെന്തോ സഹിക്കാനായില്ല വിനുവേട്ടാ. ഇത്രയും നാൾ കൂട്ടായി എനിക്കൊപ്പം എൻ്റെ മുത്തശ്ശിയെങ്കിലും ഉണ്ടായിരുന്നു. ഇനി അതുമില്ല. പിന്നെയും അവിടെ പിടിച്ചു നിൽക്കാനാവില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. അതുമാത്രമേ ഉള്ളൂ കാരണം? അവനവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ടൊന്ന് ചോദിച്ചു. അല്ലാതെ പിന്നെ? ശരിക്കും എൻ്റെ മുഖത്ത് നോക്കി പറ തുളസി, അവിടെ നിന്നും പോരാൻ അത് മാത്രമേ ഉള്ളൂ കാരണം. വേറെ എന്ത് കാരണാ? പെട്ടെന്ന് വാക്കുകൾ തപ്പിത്തടഞ്ഞുകൊണ്ട് അവൾ അറിയാതെ അവൻ്റെ മുൻപിലൊന്ന് മുഖം കുനിച്ച് നിന്നുപോയി. വേണ്ട, നിനക്കത് പറയാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. നീ കരുതും പോലെ എൻ്റെ വിവാഹം രേഷ്മയുമായൊന്നും നടന്നിട്ടില്ല. വിവാഹ ദിവസം അവൾ മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയതുകൊണ്ടാ ആ വിവാഹം മുടങ്ങിപ്പോയത്. സത്യം പറഞ്ഞാൽ ഈശ്വരന്മാരൊക്കെ എൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞു എന്നർത്ഥം. എന്നിട്ടും നീ മാത്രം അത് മനസ്സിലാക്കുന്നില്ലല്ലോ തുളസി. വിനുവേട്ടാ, ഞാൻ. കണ്ണുകൾ ഈറനണിയിച്ചുകൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയതും അവളുടെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവനും ആ മുഖത്തേക്കൊന്ന് നോക്കി. തുളസി, താൻ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഈ വിനുവിനും ഒരു ജീവിതം ഉണ്ടാവില്ലടോ. നിന്റെ വിവാഹം കഴിഞ്ഞതും അയാളുടെ കൂടെ കുറച്ചു ദിവസം താമസിച്ചതുമാണ് എൻ്റെ മുമ്പിൽ നിനക്കൊരു പോരായ്മയായി തോന്നുന്നതെങ്കിൽ ഈ വിനുവിന് അതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് കൂടി നീ മനസ്സിലാക്കണം തുളസി. കാരണം ഞാൻ സ്നേഹിച്ചത് നിന്റെ മനസ്സിനെയാണ്, ശരീരത്തെയല്ല. നിന്റെ ആ മനസ്സിൻ്റെ പരിശുദ്ധിക്ക് ഇപ്പോഴും ഒരു കളങ്കവും വന്നിട്ടില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുമാത്രം മതിയടി എനിക്ക്. വിനുവേട്ടാ, ഞാൻ. നിറക്കണ്ണുകളോടെ അവൾ ഒരു നിമിഷം അവൻ്റെ നെഞ്ചിലേക്ക് അറിയാതെ ഒന്ന് ചാഞ്ഞു കിടന്നതും അവനൊരാശ്വാസത്തോടെ അവളെ ചുറ്റിപ്പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി അവളുടെ നെറുകയിലൊന്ന് അമർത്തി ചുംബിച്ചു.
ഈ ശ്വാസം നിലയ്ക്കുന്നതുവരെ നിനക്ക് സ്വന്തമെന്ന് പറയാൻ ഇനി ഞാനുമുണ്ടാവും.